പൊതിച്ചോറുണ്ടാക്കിയാലോ? അതെ ഗൈസ്, ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ പൊതിച്ചോറാണ്. എല്ലാവരും കൂടി വിരുന്ന് വന്നതാ. അപ്പൊ പിന്നെ അമ്മ രാവിലെ തന്നെ പറഞ്ഞ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടാക്കിക്കോളി. അങ്ങനെ നമ്മൾ ആദ്യം വിചാരിച്ചത് ബിരിയാണി ഉണ്ടാക്കുക. പിന്നെ തോന്നി പച്ചക്കറി കൊടുത്താൽ തിന്നാത്ത മക്കൾക്ക് അത് തീറ്റിക്കാൻ നല്ലത് പൊതിച്ചോറാണ്. എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ കുട്ടികൾ രസമായിട്ട് കഴിക്കുകയും ചെയ്യും. അങ്ങനെ അതിനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വാഴന്റെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അതൊന്ന് വാട്ടിയൊക്കെ എടുത്ത്, ഇലയൊക്കെ നമ്മൾ സ്വന്തം പറമ്പ് തന്നെയാണ് ഗൈസ് വെട്ടിയത്. ഇങ്ങനെ ദാ ഈ കാണുന്ന സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. മക്കൾ നോക്കിക്കണുണ്ട്, ഇത് വാഴന്റെ ഇല വെട്ടി കൊണ്ടുവന്നാ അപ്പം തന്നെ തരുമെന്നാണ് കുട്ടികളെ വിചാരം. കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇത് പൊതിഞ്ഞ് കുറച്ചു നേരം വെച്ചാലേ നമുക്ക് കഴിക്കാനുള്ള സമയമാവുള്ളൂ എന്ന്. അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ ഓരോ സാധനങ്ങൾ വെച്ച് പൊതിച്ചോറ് കെട്ടാൻ പോവാണ് ഗൈസ്. ചോറ് വെച്ചു, ചമ്മന്തി വെച്ചു, ചീരക്കറി വെച്ചു, എരിശ്ശേരി വെച്ചു, കൂട്ടുകറി വെച്ചു. പിന്നെ വെച്ചത് കാബേജ് ഉപ്പേരിയാണ് ഗൈസ്. അങ്ങനെ കാബേജ് ഉപ്പേരിയും വെച്ചു. ഉപ്പേരിയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ മുട്ട വെച്ചു. മുട്ട വെച്ചിട്ട് പിന്നെ മീൻ പൊരിച്ചത് വെച്ചു. അങ്ങനെ നമ്മൾ പൊതിച്ചോറിന് വേണ്ട എല്ലാ ഐറ്റംസും വെച്ച് പൊതി നല്ല അടിപൊളിയായിട്ട് കെട്ടി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഗൈസ് നമ്മളത് കഴിക്കുന്നത്. നമ്മളെന്തായാലും വിചാരിച്ച പോലെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിനെ. പച്ചക്കറി ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്ന മക്കളൊക്കെ പൊതിച്ചോറിലുള്ള എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റോടു കൂടി തന്നെ കഴിച്ച്. അപ്പം ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.